തൃശൂർ ചേലക്കര മണ്ഡലത്തിൽ CPIMൽ ഭിന്നത. CPIM ഭരിക്കുന്ന വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിൽ MLA UR പ്രദീപിനെ ക്ഷണിച്ചില്ല. MLA ഒഴിവാക്കി K Radhakrishnan MPയെ ഉൾപ്പെടുത്തിയാണ് പരിപാടിയും പോസ്റ്ററും തയ്യാറാക്കിയത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ചേലക്കരയിൽ CPIMലെ പ്രശ്നം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പോടുകൂടി തന്നെ പുറത്തു വന്നതാണ്. അവിടുത്തെ പ്രചരണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളൊക്കെ നമുക്ക് മുൻപിലുണ്ട്. അതിനുശേഷം ദാ ഇപ്പോൾ ഈ വികസന സദസ്സിന്റെ പേരിലാണ് വീണ്ടും ഭിന്നത മറനീക്കി പുറത്തു വരുന്നത്. ചേലക്കര മണ്ഡലത്തിലെ സർക്കാർ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സദസ്സാണ് വികസന സദസ്സ്. അതെല്ലാ പഞ്ചായത്തിലും നടന്നിരുന്നു. പാഞ്ഞാൾ പഞ്ചായത്തിലും മുള്ളൂർക്കര പഞ്ചായത്തിലുമൊക്കെ UR പ്രദീപിന്റെ പോസ്റ്റർ വെക്കുകയും അദ്ദേഹത്തെ പരിപാടിക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ LDF ഭരിക്കുന്ന വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പരിപാടി വികസന സദസ്സ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ആ പരിപാടിയിലേക്ക് UR പ്രദീപിനെ ക്ഷണിച്ചതുമില്ല, അദ്ദേഹത്തിന്റെ ചിത്രം പോസ്റ്ററിൽ വെച്ചതുമില്ല. അദ്ദേഹത്തിന്റെ ചിത്രത്തിന് ആ പോസ്റ്ററിൽ ഇടം പിടിക്കാനായിട്ടില്ല, അദ്ദേഹത്തിന് ഇടം പിടിക്കാനായിരുന്നില്ല. പകരം രാധാകൃഷ്ണൻ MP-യുടെ പടമാണ് അതിലുണ്ടായിരുന്നത്. അവിടുത്തെ ഭിന്നതയുടെ അടയാളമായി ഇതിനെ കണക്കാക്കാമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇത് നമ്മൾ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ലഭിച്ച വിവരം ഇത്തരത്തിലൊരു പരിപാടിയെക്കുറിച്ച് അറിയിച്ചിട്ടില്ല എന്നാണ്. സാധാരണഗതിയിൽ വികസന സദസ്സ് നടക്കുമ്പോൾ ആ പ്രദേശത്തെ ജനപ്രതിനിധിയെ, പ്രത്യേകിച്ച് MLA വിളിക്കും. കാരണം സർക്കാരിന്റെ വികസന നേട്ടമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. LDF MLA കൂടിയാണ്. ആ പശ്ചാത്തലത്തിൽ വിളിക്കേണ്ടതാണ്. എന്നാൽ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വിളിച്ചിട്ടില്ല.
ശരി,
അതിന്റെ ഔദ്യോഗിക വിശദീകരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ, ക്ഷമിക്കണം, തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.